ഒരു മനുഷ്യന് it can be a cancer എന്ന് തോന്നിക്കുന്ന നമ്മുടെ ശരീരത്തിൽ വരുന്ന സിംറ്റംസ് അതെന്തൊക്കെയാ ജനറലായിട്ട്?
നമുക്ക് ശരീരത്തിൻ്റെ എവിടെയാണെങ്കിലും നമുക്ക് പറയാവുന്ന വേദനയില്ലാത്ത വളരുന്ന മുഴകൾ.
ഓക്കെ.
നമ്മുടെ ശരീരത്തിൽ കുറേ നാളായിട്ട് നിൽക്കുന്ന വെറു- വെറുതെ നിൽക്കുന്ന മുഴകൾ യൂഷ്വലി പ്രശ്നം ഉണ്ടാക്കുന്നില്ല. വേദനയുള്ള മുഴകളും സാധാരണ പെട്ടെന്ന് വന്ന ഒരാഴ്ച അത് മിക്കവാറും ഇൻഫെക്ഷൻ ആയിരിക്കും. അപ്പം വേദനയില്ലാത്ത വളരുന്ന മുഴകൾ. പിന്നെ വ്യത്യാസം.
സൈസിന് വ്യത്യാസം വരുന്ന മുഴകൾ.
പിന്നെ അൺഎക്സ്പ്ലെയിൻഡ് ആയിട്ടുള്ള വെയിറ്റ് ലോസ്. പ്രത്യേകിച്ച് നമ്മൾ ഫാസ്റ്റിംഗ് ഒന്നും ചെയ്യുന്നില്ല, ഡയറ്റ് കൺട്രോൾ ഇല്ല, വെറുതെ നമുക്ക് വെയിറ്റ് കുറയുകയാണ്.
കുറയുന്നു.
അപ്പോൾ നമുക്ക് അത് ക്യാൻസർ ആവണമെന്നില്ല, ഇതൊരു റീസൺ ആയിരിക്കാം.
You should check എന്നല്ലേ?
ചെക്ക് ആ ആ എന്ത് പല പല കാരണങ്ങൾ, ഡയബറ്റീസ് ആവാം, ചിലപ്പോൾ ഒന്നും കാണത്തില്ല.
ചിലപ്പോൾ തൈറോയിഡ് ആവാം അല്ലേ? ആ
പക്ഷേ ഇതൊക്കെ നമ്മൾ വാർണിംഗ് സിംറ്റംസ് ആണ്.
മനസ്സിലായി.
പിന്നെ വിശപ്പില്ലായ്മ അനുഭവപ്പെടുക, അതും നോൺ സ്പെസിഫിക് ആണ്. പറഞ്ഞാൽ പല കാരണങ്ങളുണ്ടാവും.
ഉം.
പക്ഷേ ഇപ്പം നമുക്കൊരു പ്രത്യേകിച്ച് ഒരു റീസണും ഇല്ലാതെ ഉണ്ടാകുന്ന വിശപ്പില്ലായ്മ. പിന്നെ ഇൻ്റർമിറ്റൻ്റ് ആയിട്ടുള്ള പനി വരുന്നത്, ചിലർക്ക് ഇപ്പം പനി വരുന്ന പല കാരണങ്ങളുണ്ടാകും. പക്ഷേ പനിയുടെ ഒരു റെയർ കോസാണ് ക്യാൻസർ. പക്ഷേ നമുക്ക് ട്യൂബർക്ലോസിന് വരാം, മറ്റ് പല കാരണം കൊണ്ടും വരാം. അപ്പോൾ ഇൻ്റർമിറ്റൻ്റ് ആയിട്ട് പനി വരിക, മലത്തിൽ കൂടെ രക്തം പോവുക, മൂത്രത്തിൽ കൂടെ രക്തം പോവുക, അല്ല. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു കോമൺ സിംറ്റംസ് എന്ന് പറഞ്ഞാൽ ചുമ, വിട്ടുമാറാത്ത ചുമ. അതായത് മൂന്നാഴ്ചയിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്ന ചുമയുണ്ടെങ്കിൽ നമ്മൾ പരിശോധനയ്ക്ക് വിധേയമാണ്.
വിധേയമാണ്.
അത് ക്യാൻസർ ആവണമെന്നില്ല, ട്യൂബർക്ലോസോ മറ്റെന്തെങ്കിലുമൊക്കെ ആവാം. പക്ഷേ എന്നാലും മൂന്നാഴ്ചയിൽ കൂടുതൽ മാറി നിൽക്കുന്ന എന്ന ചുമയാണെങ്കിലും നമ്മൾ പ്രത്യേകിച്ച് പരിശോധനയ്ക്ക് എന്തെങ്കിലും ഇ- ഇടപെടേണ്ടതാണ്.
മുകളിലേക്ക് പോകരുത്
പിന്നെ ശബ്ദത്തിന് വരുന്ന വ്യതിയാനം, എല്ലാവർക്കും ഒരു ചെറിയ ഇൻഫെക്ഷൻ, ത്രോട്ട് ഇൻഫെക്ഷൻ വന്നാലും മാറും. പക്ഷേ ഇതുപോലെ നീണ്ടു നിൽക്കുന്ന ശബ്ദ വ്യതിയാനവും നമ്മൾ ചെക്ക് ചെയ്യും.
ഉം.
ഇതൊക്കെയാണ് നമ്മൾ സാധാരണ ഒരു ജനറൽ ക്യാൻസർ സിംറ്റംസ് അല്ലെങ്കിൽ നമ്മൾ ചെക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ എന്നൊക്കെയുള്ള പറയുന്നത്.
പറയുന്നത്. ഓക്കെ.